പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജപമാല പ്രാർത്ഥനയിൽ ലുത്തിനിയായുടെ ഭാഗത്ത് നാം ഉപയോഗിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഉഷകാല നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അതെ, പരിശുദ്ധ കന്യകാമറിയം ഉഷകാല നക്ഷത്രമാണ്, പ്രഭാത നക്ഷത്രമാണ്. നീണ്ട രാവുകളിൽ വേദനിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി, അത് രോഗമോ ഏകാന്തതയോ ഭയങ്ങളോ ഒക്കെ ആയിരിക്കാം, അവ മൂലം ഞെരുക്കപ്പെടുന്ന എല്ലാ മക്കളുടെയും ജീവിതത്തിൽ തെളിയുന്ന ഒരു പ്രഭാത നക്ഷത്രമാണ്, ഉഷസ്സിൽ തെളിയുന്ന ഒരു പ്രഭാത നക്ഷത്രം തന്നെയാണ് പരിശുദ്ധ കന്യകാമറിയം. അതെ, പ്രഭാതം വരെ ഉഷസ്സുവരെ കാത്തിരിക്കുവാൻ, വേദനയിൽ പ്രാർത്ഥനയോടെ കാത്തിരിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതങ്ങളെ നോക്കി ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഉദയസൂര്യൻ എന്നത് ഈശോയെക്കുറിച്ചുള്ള പരാമർശമാണ്. ഉദയസൂര്യന് മുൻപ് പ്രത്യക്ഷപ്പെടുന്നതാണ് ഉഷകാല നക്ഷത്രം. അതെ, യേശുവിനെ ലോകത്തിന് നൽകുവാൻ, ഈശോയെ ലോകത്തിന് കൊടുക്കുന്നതിന് വേണ്ടി അതിനു മുൻപേ പ്രത്യക്ഷപ്പെട്ട ഉഷകാല നക്ഷത്രമാണ് പരിശുദ്ധ കന്യകാമറിയം. നമ്മുടെയും മുൻപിൽ പരിശുദ്ധ കന്യകാമറിയം കരങ്ങൾ നീട്ടി നിൽപ്പുണ്ട്. ഇന്നത്തെ ദിവസം ഉഷകാല നക്ഷത്രമായ പരിശുദ്ധ മറിയം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കാം. ഉഷകാല നക്ഷത്രമായ പരിശുദ്ധ മറിയമേ, അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.